ഹലോ, എല്ലാവർക്കും കൊച്ചിൻ ബൈറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ദേ നമ്മുടെ റെസിപ്പിയാണിത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ബ്രെഡ് കട്ട് ചെയ്തൊക്കെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ എളുപ്പമൊന്ന് കാണിക്കുന്നുണ്ട്. ഇതിടുന്ന സമയത്ത് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്താണെന്നുള്ളത്. നമ്മളിതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു 3 ഉരുളൻകിഴങ്ങ് പുഴുങ്ങി പൊടിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സവാള ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഒരു റെഡ് ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബേജ്, ക്യാരറ്റ് അത് രണ്ടും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും എരിവുള്ള പച്ചമുളക് ഒരെണ്ണവും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുഴുങ്ങിയ മുട്ട അത് ചെറുതാക്കി അതും കട്ട് ചെയ്തിട്ടു. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് സ്പൂൺ കൊണ്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ട് ഈവൻലി എല്ലായിടത്തും വരാൻ പാകത്തിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടതിലേക്ക് നമ്മൾ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് നമ്മൾ ഒരു എഗ്ലെസ് മയണൈസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്കൊരു 5 ടീസ്പൂൺ എഗ്ലെസ് മയണൈസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഞാൻ സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. നേരത്തെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തല്ലോ, സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും നന്നായിട്ട് മിക്സ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റി വെച്ചിട്ട് നമുക്കിത് മുക്കാനുള്ള, ഡിപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ബാറ്റർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു തിക്ക് ബാറ്ററായിട്ട് നമുക്കെടുക്കാം. ദേ കണ്ടല്ലോ, വെള്ളം ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ലൂസായി പോകരുത്. കാരണം അത് മുക്കിയെടുക്കുമ്പോൾ നന്നായിട്ടതിൽ മാവൊക്കെ ഒന്ന് ബാറ്റർ അതിൻ്റെ പുറത്ത് പിടിച്ച് വരണം. അപ്പോൾ അതിന് പാകത്തിന് ദേ ഒരു തിക്ക് ബാറ്ററാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. കട്ടയൊന്നുമില്ലാതെ ശരിക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനാവശ്യത്തിനുള്ള 2 കഷ്ണം ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 2 പീസ് ബ്രെഡിൻ്റെ ഒരു പീസിൻ്റെ നടുക്കോട്ട് നമ്മൾ ആ മിക്സ്ചർ ഒന്ന് ഒരു ബോള് പോലാക്കി അതിൻ്റെ നടുക്കൊന്ന് വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് മറ്റേ ബ്രെഡ് സ്ലൈസ് എടുത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ദേ അങ്ങനെ ഞാൻ 2 പീസ് എടുത്ത് കാണിക്കുന്നുണ്ട്. ദേ ബോള് പോലാക്കി മിക്സ്ചർ ലൂസായി പോകരുത്. നമ്മൾ ആ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എടുക്കുമ്പോഴേ നമുക്ക് ഈ വിചാരിക്കുന്നത് പോലെ ഇത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അത് മുക്കിയെടുക്കാനുള്ള ബാറ്റർ തയ്യാറായി. പിന്നെ ഞാൻ കുറച്ച് ഓട്സ് പൊടിച്ച് നല്ല തരിതരിപ്പായിട്ട് പൊടിച്ച് അത് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ മുക്കിയിട്ടാണ് നമ്മൾ വറക്കണത്. ആദ്യമേ ആ മിക്സറിൽ ഡിപ്പ് ചെയ്യും, പിന്നെ ഓട്സ് പൊടിയിലും കൂടെ മുക്കിയിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. നന്നായിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. സൈഡൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കണം. സൈഡൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കും. കവർ ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ ഓട്സ് പൊടിയിലേക്ക് നന്നായിട്ട് മുക്കിയെടുക്കണം. സൈഡിൽ എവിടെയെങ്കിലും അത് ശരിക്ക് വരാനുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് റെഡിയാക്കി നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ആ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡും നന്നായിട്ട് കവറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഓട്സ് അതിൽ നിന്ന് പുറത്തേക്ക് പോകും. അതിന് കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് അതിൻ്റെ പുറത്തുണ്ടാകും ബാക്കി. അത് ഒരുവിധം ഗോൾഡൻ ബ്രൗൺ കളറായപ്പോഴത്തേക്കും ഞാനത് തിരിച്ചിട്ട് കൊടുത്തു. ഒരുപാട് നന്നായിട്ട് മൊരിയണമെന്നുള്ളവർക്ക് കുറച്ച് നേരവും കൂടെ എണ്ണയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. പക്ഷേ അതിനേക്കാൾ ടേസ്റ്റ് ഈ ഗോൾഡൻ കളറാകുന്നതാണ്, ഒരുപാട് മൊരിയുന്നതിനേക്കാൾ. പിന്നെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് കൂടുതൽ മൊരിക്കണമെങ്കിൽ കൂടുതൽ മൊരിച്ചെടുക്കാം. ദേ ഞാനതിൽ നിന്ന് എണ്ണയിൽ നിന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എണ്ണയ്ക്കൊരിത്തിരി കളർ വ്യത്യാസം വരും ഈ ഓട്സും ഈ ബാറ്ററിലൊക്കെ മുക്കുന്നത് കാരണം, അത് കുഴപ്പമില്ല. ദേ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെൻട്രൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ കട്ട് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നു. അതിൻ്റെ ടെക്സ്ചറൊക്കെ കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടമായോ? നല്ല സോഫ്റ്റായിട്ടുള്ളതും എന്നാൽ നല്ല ഒരു റിച്ച് ഫുഡുമാണ്. അത് സോസിലോ അല്ലെങ്കിൽ മയണൈസിലോ നമുക്കിഷ്ടമുള്ളത് ഡിപ്പ് ചെയ്ത് മുക്കി നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒരു ഈവനിങ് സ്നാക്കായിട്ട്, ഈവനിങ് സ്നാക്കോ മോർണിംഗ് സ്നാക്കോ അത് കുഴപ്പമില്ല, ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എടുക്കാം. നന്നായിട്ട് അത് ദേ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ദേ അകത്തെ ടെക്സ്ചറൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ദേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ പറയണം. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.